Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി നമ്മൾ എങ്ങോട്ടാണ് പോണത്? ഒരു അമ്പലത്തിലേക്കാണ് പോണത്. പർശ്ശിനികടവ് മുത്തപ്പൻ്റെ അമ്പലത്തിലേക്കാണ് നമ്മൾ പോണത്. അപ്പം നമ്മൾ ആദ്യം ഫ്രഷ് ആവണം ഗൈസ്. ഇന്ന് ഞാൻ ഒമ്പത് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പം സമയം ഏഴ് ഇരുപത്തിനാലായിണ്, വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു റിസോർട്ട് ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഫ്രഷ് ആയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോണത്. അപ്പം നമ്മൾ നിയോമിലാണ് കയറിയത്. അപ്പം അച്ഛൻ അവിടെ കാറ് നിർത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കയറാൻ പോകുകയാണ്. കയറുന്നുണ്ട് ഗൈസ്. ഇവിടെ പാർട്ടിയോ ഗൈസ്. നമ്മൾ പോവുകയാണ്. നമ്മൾ ലാസ്റ്റ് ആണ് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മള് കയറിയിട്ടുണ്ട്. രണ്ട് കട്ടിലുണ്ട്. ഞാൻ ഇവിടെ കിടക്കുള്ളേ, ഞാൻ ഇവിടെ കിടക്കുള്ളൂ, ഇപ്പോഴേ പറഞ്ഞാലോ.
ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് രണ്ടാൾക്കും എല്ലാം പോലെയല്ല.
അപ്പൊ ഗൈസ് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രഷ് ആവണം, എന്നിട്ട് അമ്പലത്തേക്ക് പോവാനുണ്ട് കേട്ടോ ഗൈസ്.
ടി വി.
ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രഷ് ഉണ്ട്. ഇനി നമ്മൾ അമ്പലത്തേക്ക് പോവാൻ കേട്ടോ. ഏതാണ് ഗൈസ്? നമ്മൾ സർബത്ത് കുടിക്കാൻ പോണ വഴിയിൽ സർബത്ത് കുടിക്കാൻ കയറിയിട്ടുണ്ട്. കുടിക്കാൻ അച്ഛവിടെ മാഞ്ഞാളം കൊച്ചി കളിക്കാണ് ഗൈസ്. ഗൈസ് നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ താഴത്തോട്ട് ഇറങ്ങാൻ പോവാണ്.
अग्रिम किस्त जारी करने को मंजूरी दी है। गृह मंत्री अमित शाह ने इस राशि का अनुमोदन किया है। यह राशि में से तीन सौ
ഇവിടെ മൊത്തം സാധനങ്ങളാട്ടോ ഗൈസ്. ഇവിടുത്തെ സാധനങ്ങൾ മൊത്തം ഞങ്ങൾ വാങ്ങുന്ന തോന്നണേ മിക്കവാറും.
വരും.
ഇത് കുലുക്ക്, ഇത് കുലുക്ക്.
ഗ്രൗണ്ടിൽ വെട്ടി നാളെ മുല്ലപ്പൂ വെക്കൂട്ടോ ഞാന്.
അമ്മേ, ആരാണ് കുലുക്കി?
അതേ മാണ്ടിക്ക് തോന്നുന്നു.
എന്താ നായ്ക്കൾക്ക് ഈ അമ്പലത്തിൽ പ്രവേശനമില്ല?
ഒരു കഥ ഉണ്ട് മുത്തപ്പന്റെ.
Car car.
കാറിങ്ങനെ എന്റെ പുതിയാപ്പിള കാറും കൊണ്ടുവരാൻ വേണ്ടിട്ട്.
എന്റെ പുതിയ കാണുമ്പോഴൊക്കെയാണ്
അവിടെ അയൽവാക്കം കേൾക്കൂട്ടെ.
ഒക്കെ ഉണ്ടാവും. കുട്ടികളായ അങ്ങനൊക്കെ വരണം.
ഈ തല്ല് ഷേപ്പിനോടൊരു ഇഷ്ടമാണ്.
ഒക്കെ വാങ്ങണം. അമ്മേ, എന്തൊക്കെയുള്ള ഷിൻചാനി
ഈ അതെങ്ങാനും വീഡിയോ എടുത്തു.
ഷിൻചാനി എന്താ അച്ഛന്മാര് വരെ ഇപ്പൊ തന്തവൈബില്ലാതെ വൈബ് തന്തായി.
കുട്ടിക്കാനെ വാങ്ങിയിട്ട് തന്ത അടിച്ച്. ഇല്ല, അയാളെ ചെവിയിലല്ലല്ലോ ഇനി.
ഇതില് കേൾക്കൂലേ? ഇല്ല. അപ്പൊ ഗൈസ്, എനിക്ക് എന്തൊക്കൊക്കോ അതൊക്കെ പെൻഗ്വിൻ പെൻഗ്വിനെ അറ്റാസ് എന്തൊക്കൊക്കോ വാങ്ങി. ഇവിടുത്തെ കുട്ടികളെ കൊണ്ടുവന്ന ഇതാവും അപ്പത്തും
ഞാനിവിടെ
ഉലാത്തും. ഞാൻ വലുതായിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ പാർക്കൊക്കെ ഉണ്ട്. നാ വിസ്മയ, ആ വിസ്മയം ഇവിടെ.
അതിന്റെ മേലെ
ആ അങ്ങോട്ട് പോണട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിനി അമ്പലത്തിലേക്ക് കടക്കാൻ പോവാണ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം വീഡിയോ എടുക്കാൻ കഴിയൊക്കെ നോക്കാന്. അയ്യോ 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 അയ്യോ. അമ്മ കൃഷ്ണനെ വീട്ടിൽ വെക്കണ ഇതല്ല, നല്ലതല്ല. എപ്പോഴും കച്ചറ ഉണ്ടായിക്കുമല്ലോ, കച്ചറ ഉണ്ടായി നിൽക്കുമല്ലോ.
എപ്പോഴും അവിടെ മൂന്നാല് കൃഷ്ണ ഉണ്ട്.
കുഞ്ഞമ്മ ആണ് അങ്ങനെ ഞാൻ റീലിലൊക്കെ കണ്ടതാണല്ലോ.
വെറുതെ പറയണതാ.
ഗൈസ്, നമ്മളിവിടെ ചെരുപ്പൂരാണ് കേട്ടോ.
दी है। गृह मंत्री अमित शाह ने इस राशि का अनुमोदन किया है। यह राशि में से तीन सौ।
ഇവിടെ മൊത്തം സാധനങ്ങളാട്ടോ ഗൈസ്. ഇവിടുത്തെ സാധനങ്ങൾ മൊത്തം ഞങ്ങൾ വാങ്ങുന്ന തോന്നണേ മിക്കവാറും.
വരും.
ഇത് കുലുക്ക്, ഇത് കുലുക്ക്.
ഗ്രൗണ്ടിൽ വെട്ടി നാളെ മുല്ലപ്പൂ വെക്കൂട്ടോ ഞാന്.
അമ്മേ, ആരാണ് കുലുക്കി?
അതേ മാണ്ടിക്ക്
എന്താ നായ്ക്കൾക്ക് ഈ അമ്പലത്തിൽ പ്രവേശനമില്ല?
ഒരു കഥ ഉണ്ട് മുത്തപ്പന്റെ.
Car car.
കാറിന് എന്റെ പുതിയാപ്പിള കാറും കൊണ്ടുവരാൻ.
എന്റെ പുതിയ കാണുമ്പോഴൊക്കെയാണ്
അവിടെ അയൽവക്കത്തെ കുട്ടിയെ.
ഒക്കെ ഉണ്ടാവും. കുട്ടികളായ അങ്ങനൊക്കെ വരണം.
ഈ തല്ല് ചെരുപ്പിനോടൊരു ഇഷ്ടമാണ്.
ഒക്കെ വാങ്ങണം. അമ്മേ എന്തൊക്കെയുള്ള ഷിൻചാനി
ഈ അതെങ്ങാനും വീഡിയോ എടുത്തു.
ഷിൻചാനി എന്ത് അച്ഛന്മാര് വരെ ഇപ്പൊ തന്ത വൈബില്ലാതെ വൈബ് തന്തായി.
കുട്ടിക്കാണ് വാങ്ങിയിട്ട് തന്ത അടിച്ച്. ഇല്ല, അയാളെ ചെവിയിലല്ലല്ലോ ഇനി.
ഇതില് കേൾക്കൂലേ? ഇല്ല. അപ്പൊ ഗൈസ് എനിക്ക് എന്തൊക്കൊക്കോ അതൊക്കെ പെൻഗ്വിൻ പെൻഗ്വിനെ അറ്റോമസ് എന്തൊക്കൊക്കോ വാങ്ങി. ഇവിടുത്തെ കുട്ടികളെ കൊണ്ടുവന്ന ഇതാവും അബദ്ധം.
ഞാനിവിടെ
ഉലാത്തും. ഞാൻ വലുതായിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ പാർക്കൊക്കെ ഉണ്ട്. നാ വിസ്മയ, ആ വിസ്മയം ഇവിടെ.
അതിന്റെ മേലെ
ആ അങ്ങോട്ട് പോണട്ടോ. അപ്പൊ ഗൈസ് നമ്മളിനി അമ്പലത്തിലേക്ക് കടക്കാൻ പോവാണ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം വീഡിയോ എടുക്കാൻ കഴിയൊക്കെ നോക്കാന്. അയ്യോ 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 അയ്യോ. അമ്മ കൃഷ്ണനെ വീട്ടിൽ വെക്കണ ഇതല്ല, നല്ലതല്ല. എപ്പോഴും കച്ചറ ഉണ്ടായിക്കുമല്ലോ, കച്ചറ ഉണ്ടായി നിൽക്കുമല്ലോ.
എപ്പോഴും അവിടെ മൂന്നാല് കൃഷ്ണ ഉണ്ട്.
ഓ കുഞ്ഞമ്മ ആണ് അങ്ങനെ ഞാൻ റീലിലൊക്കെ കണ്ടതാണല്ലോ.
അത് അങ്ങ് വെറുതെ പറയണതാ.
ഗൈസ് നമ്മളിവിടെ ചെരുപ്പൂരാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ പോവാണ്. ഇവിടേക്ക് ഇങ്ങനെ റോസ് ഗോൾഡ് വാങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ കണ്ടതാണല്ലോ ബൂബു.
ആകെ ബ്ലാക്ക് ഏതാ വേണ്ടേ?
ഓ my God. ഞാൻ തൊട്ടോക്കട്ടെ. ഓ ഞാൻ തൊട്ടു.
ആ പെണ്ണാ
ഗൈസ് ഇനി നമ്മളെ ചോറുണ്ണാൻ പോവാണ്. ചോറുണ്ണാനല്ലേ പോണേ?
റൂമ് പോവാ.
ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇനി ഇറങ്ങാൻ പോവാണ്. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം മഴയാണ് ഗൈസ്.
ബിരിയാണി ഉണ്ടാക്കുന്നു.
മഴ വച്ചല്ലാതെ പെയ്യാണ് ഗൈസ്. അപ്പം നമ്മൾ ഇനി അങ്ങോട്ടെത്തണം. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി റൂമിൽ പോയിട്ട് സ്വസ്ഥതയോടെ കിടക്കണം. തുറക്കൂ സീസേ. അപ്പോൾ ഗൈസ്, ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ. ഇനി നമുക്ക് നാളെ കാണാം. സ്ലീപ്പിംഗ് ചെയ്യണേ. Bye bye.
മൂത്രമൊഴിക്കല്ലേ?